ഞാൻ ഇന്ന് ഇരിക്കുന്ന ഈ സ്ഥലം ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയമുണ്ടാവും, പരിചയമില്ലെങ്കിൽ ഞാൻ പരിചയപ്പെടുത്താം. ഈ സ്ഥലത്തിന്റെ പേര് പുന്നക്കാല്. തെക്കിൽ ആലട്ടി റോഡുണ്ട്. ആ റോഡിന്റെ ബന്തെടുക്കക്കും കുറ്റിക്കോലിനും ഇടയിലുള്ള സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പൊ എന്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല വ്യൂ കാണുന്നില്ലേ? ഇന്ന് വീഡിയോ എടുക്കുന്ന അമ്മ, അമ്മേ ഒരു വ്യൂ എല്ലാം കാണിച്ചു കൊടുക്കുന്ന അങ്ങോട്ട്. അമ്മ സൂപ്പറായിട്ട് വ്യൂ എല്ലാം കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. ഈ റോഡിന്റെ സൈഡ് ഭാഗത്ത് നിങ്ങൾക്ക് ആ ഭാഗത്തേക്ക് നോക്കിയാൽ മതി, തൂണ് വെച്ചിട്ടുണ്ട് ആ ഭാഗത്ത്. ആ ഭാഗത്ത് തൂണ് വെച്ചതുകൊണ്ട് തന്നെ വണ്ടി വരുന്ന സമയത്ത് വണ്ടി എന്തെങ്കിലും അപകടം പറ്റിയാലും ആ തൂണ് അതിന് സുരക്ഷ നൽകും. നമ്മൾ ഈ തെക്കിനാലട്ടി റോഡിന് ഈ ഭാഗത്ത് സുരക്ഷാ ബോർഡോ അല്ലെങ്കിൽ അപകടം തടയാനില്ല തൂണോ അങ്ങനത്തെ ഒന്നുമില്ല. ആ അപ്പുറം വശം വരെ അങ്ങനെ തന്നെയാണ് ഉള്ളത്. ഇത് റോഡ് പണിയെടുക്കുന്ന സമയത്ത് ഏഹ്, റോഡിന്റെ കരാറെടുത്തവരുടെ അനാസ്ഥ തന്നെയാണ് ഉള്ളത്. കരാറുകാരുടെ അനാസ്ഥ കാരണം തന്നെയാണ് ഇങ്ങനത്തെ ഒരു ഒരു സുരക്ഷ ഒന്നും ഇവിടെ ഇല്ല. ഒന്നുമില്ലെങ്കിൽ ഒരു സുരക്ഷാ ബോർഡെങ്കിലും വേണമായിരുന്നു. അല്ലെങ്കിൽ ഇത്ര സ്പീഡിൽ വാഹനം പോണോ അങ്ങനത്തെ ഒരു മുന്നറിയിപ്പും ഈ ഭാഗത്തില്ല. ഈ റോഡ് കർണാടക വരെ പോകുന്നതാണ്, സുള്ളിയ വരെയിലെ റോഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റും അങ്ങനെ കുറേ വാഹനങ്ങൾ ഇപ്പം ഈ ഭാഗത്തെ കടന്നു പോകുന്നുണ്ട്. ഇപ്പൊ ഇനി സ്കൂളിൽ കുട്ടികൾ ടൂർ പോകുന്ന ഒരു സമയം തന്നെയാണ്. അപ്പൊ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരും വണ്ടിയും എല്ലാം വരുന്നുണ്ട്. ആ വരുന്ന സമയത്ത് ഇവിടെ ഒരു ബോർഡ് ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആൾക്കാരുടെ ശ്രദ്ധ നേരെ അങ്ങോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ വലിയൊരു അപകടം വരും. അപകടം ഉണ്ടാവുന്നതിനേക്കാൾ മുമ്പ് തന്നെ വേണ്ടപ്പെട്ട അധികാരികൾ ഇടപെട്ടിട്ട് ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. എന്റെ മാത്രമല്ല, ഈ നാട്ടിലത്തെ എല്ലാ ആൾക്കാരെയും വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെ ഒരു ഒന്നുമില്ലെങ്കിൽ ഒരു സുരക്ഷാ ബോർഡ് ഉണ്ടായി തന്നെ ആൾക്കാർക്കത് വായിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊന്നുമില്ല, പെട്ടെന്ന് ആൾക്കാർ താഴോട്ട് വ്യൂ കാണുന്നതനുസരിച്ച് ശ്രദ്ധ പെട്ടെന്ന് ആൾക്കാർ അങ്ങോട്ടേക്ക് പോകും. അപ്പൊ ആ ശ്രദ്ധ പോകുന്നതനുസരിച്ച് വാഹനം അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഈ പുന്നക്കാല് റോഡിന്റെ ദാ ഈ സൈഡ് വളവ് കണ്ടില്ലേ, നേരെ അപ്പുറം ഭാഗത്തെ വളവ് വരെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു മരം അല്ലെങ്കിൽ ഒന്നും ഈ ഭാഗത്തില്ല. അപ്പൊ ഡ്രൈവർമാർക്ക് ഇവിടെ വണ്ടി സൈഡ് ഒതുക്കി നിൽക്കാനോ അങ്ങനത്തെ ഒന്നുമില്ല. ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ വലിയൊരു അപകടം പതിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കാണുമെന്ന് വിചാരിക്കുന്നു. കൊക്ക പോലെ തന്നെയാണ് താഴേക്ക്. ഇതാ വണ്ടി എങ്ങാനും പോയി കഴിഞ്ഞാൽ അങ്ങ് താഴേക്ക് എത്തും. മുമ്പ് ഒക്കെ ആയിരുന്ന ഈ ഭാഗത്ത് റബ്ബർ ഉണ്ടായിരുന്നു. അപ്പൊ എന്തെങ്കിലും തടഞ്ഞ് നിൽക്കുന്ന പറയാ. അതാ ഇപ്പൊ ഒന്നുമില്ല. ഒരു വണ്ടി വരുമ്പോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ആ ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക്. അതേപോലെ തന്നെ ബസ്സെല്ലാം വരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ബസ് പോകുന്ന സമയത്ത് ദാ ഇത് എപ്പോഴും പോകുന്നോണ്ട് പ്രശ്നമില്ല. പുതിയ ഒരു വാഹനം അല്ലെങ്കിൽ പുതിയ ഡ്രൈവർമാർക്ക് കണ്ണിന്റെ ഒരു ശ്രദ്ധ ഒന്ന് അങ്ങോട്ട് തെറ്റിക്കഴിഞ്ഞാൽ ആ അപ്പുറം ഭാഗത്തില് കൊക്കയിലേക്ക് പോകാൻ വലിയൊരു ചാൻസ് ഉണ്ട്. ദാ ഇപ്പുറം ഭാഗത്തെ കാണിച്ചു തരാം. ഈ ഭാഗത്ത് ഒന്നുമില്ല.